ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഒരേ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണല്ലോ നാം, അല്ലേ? ഫാസിസത്തിനെതിരായ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അരികുവൽക്കരിക്കപ്പെട്ടവർക്കുമൊക്കെ വേണ്ടി നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയം, ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെയോ സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയം. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോ ഞാനോ ജയിലിലായി പോയി എന്ന് കരുതുക. ആ രാഷ്ട്രീയം പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങളിൽ എത്ര പേര് ആ ജയിലിൽ പോയ ആൾക്കൊപ്പം നിൽക്കും? അടുത്ത ചോദ്യമാണ് പ്രധാനം. നിങ്ങൾ ഇനി അയാൾക്കൊപ്പം നിൽക്കുന്നു എന്ന് തന്നെ കരുതുക, ജയിലിൽ പോയ ആൾക്കൊപ്പം. പക്ഷെ എത്ര കാലം നിങ്ങൾ നിൽക്കും? 1 കൊല്ലം, 2 കൊല്ലം, 5 കൊല്ലം, അല്ലെങ്കിൽ 10 കൊല്ലം, എത്ര വർഷം നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും? നമ്മളിൽ എത്ര പേര് ഇപ്പൊ സഞ്ജീവ് ഭട്ടിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്? അദ്ദേഹത്തിന് വേണ്ടി ഒരു വരിയെങ്കിലും നമ്മളിൽ എത്ര പേര് എഴുതാറുണ്ട്? അതൊക്കെ പോട്ടെ, ഇന്നലെ ഉമർ ഖാലിദിന്റെ ജാമ്യം സുപ്രീം കോടതി നിഷേധിച്ചു. കേസ് തുടങ്ങിയ കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഉമർ ജയിലിൽ പോയ ആദ്യ കാലത്തൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര ജനപിന്തുണയായിരുന്നു, കുറച്ചെങ്കിലും മാധ്യമ പിന്തുണയുണ്ടായിരുന്നു. ഇപ്പോഴോ ഇന്നലെ ജാമ്യം നിഷേധിക്കുമ്പോൾ വിചാരണ പോലുമില്ലാതെ കാലങ്ങളായി ജയിലിൽ കിടക്കുമ്പോൾ നമ്മളിൽ എത്ര പേരതിൽ വേദനിച്ചു? എത്ര പേർക്കത് വലിയ വാർത്തയായി? എത്ര മാധ്യമങ്ങളിലത് news അവറോ ഡിബേറ്റോ അങ്ങനെയൊക്കെ വന്നു? എവിടെയും ഒരു ചെറിയ പ്രതിഷേധം പോലും ശരിക്കും കാണുന്നില്ല എന്നുള്ളത് ഭയങ്കര പേടിപ്പെടുത്തുന്നൊരു സംഗതിയാണ്. ഓർക്കുമ്പോൾ ശരിക്കും ഭയം തോന്നുകയാണ്. കാരണം ഞാനോ നിങ്ങളോ നാളെ ജയിലിൽ പോയാൽ പോലും, കുറ്റം ചെയ്യാതെ ജയിലിൽ പോയാൽ പോലും, രാഷ്ട്രീയം പറഞ്ഞതിൻ്റെ പേരിൽ ജയിലിൽ പോയാൽ ഇത് തന്നെയാകും അവസ്ഥ. കുറച്ച് ദിവസം ആരെങ്കിലുമൊക്കെ ഒച്ചയും വിളിയും കൂട്ടുമായിരിക്കും, അത് തന്നെ വളരെ ന്യൂനപക്ഷമായിരിക്കും. പിന്നെ അത് മറക്കും. അകത്ത് കിടക്കുന്നവൻ തെറ്റ് ചെയ്തവനാണെങ്കിലും തെറ്റ് ചെയ്യാത്തവനാണെങ്കിലും നിരപരാധിയാണെങ്കിലും അവിടെ കിടക്കും, പുറത്തിറങ്ങാൻ കഴിയില്ല. അവരുടെ വീട്ടുകാർ മാത്രമാണ് അയാളുടെ പിന്നാലെ പിന്നെ ഓടിപ്പായുണ്ടാവുക എന്നുള്ളതൊരു ഞെട്ടിക്കുന്നൊരു സത്യമായിട്ട് ഇന്നെൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാര്യം, ഉമർ ഖാലിദിന് ഇന്നലെ ജാമ്യം നിഷേധിച്ചപ്പോൾ കഴിഞ്ഞ 5 വർഷത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കായിരുന്നേ. 2020 അറസ്റ്റിലാവുന്നതിന് തൊട്ട് മുമ്പ് ഉമർ ഖാലിദ് ഒരു വീഡിയോ ചെയ്തു. അതിൽ പറയുന്നുണ്ട്, നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഞാൻ ലോക്കപ്പിലായെന്നാണെന്ന്. ഉമർ ഖാലിദിന് സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ച ഈ സാഹചര്യത്തിൽ 5 വർഷം കഴിഞ്ഞ് ഞാൻ വീണ്ടും ആ വീഡിയോ കാണുമ്പോൾ ഞാൻ ഞെട്ടിപ്പോവുകയാണ് ശരിക്ക്.
डरिए मत, नाइंसाफी के खिलाफ आवाज बुलंद कीजिए। जिन लोगों को झूठे मुकदमों में फंसाया जा रहा है उन लोगों की रिहाई की मांग कीजिए। हर जुल्म के खिलाफ बोलिए।
ഉമർ പറയുന്നത്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഞാൻ അറസ്റ്റിലായെന്നാണ്. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഡൽഹി കലാപ കേസിൽ അന്വേഷണം നടത്തുന്ന ഡൽഹി പോലീസ് യഥാർത്ഥത്തിൽ കലാപം നടത്തുന്നവരെ അല്ല പിടിക്കുന്നത്. പരസ്യമായി കലാപം നടത്തുകയും TV ക്യാമറയ്ക്ക് മുന്നിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ അക്രമം അഴിച്ചുവിട്ട നമ്മളെല്ലാവരും കണ്ട അവർക്കെതിരെ FIR പോട്ടെ, അവരെ ചോദ്യം ചെയ്യാൻ പോലും ഡൽഹി പോലീസ് വിളിപ്പിച്ചിട്ടില്ല. മറുവശത്ത് NRC, CAA പോലുള്ള സർക്കാരിന്റെ നയപരമായ നിയമങ്ങളെ എതിർത്തവരെ, സർക്കാരിന്റെ വിമർശകരെയാണ് കള്ളക്കേസിൽപ്പെടുത്തുന്നത്. അവരുടെ കയ്യിൽ യാതൊരു തെളിവുമില്ല. എന്നിട്ടും വിദ്യാർത്ഥികളായ നിരവധി യുവാക്കളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ കുറേ മാസങ്ങളായി എന്നെയും അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. TV-യിലിരുന്ന് തെറ്റായ മൊഴികൾ പറിച്ചുവിടുന്നു. 17 മിനിറ്റുള്ള എന്റെ പ്രസംഗത്തിൽ നിന്ന് 20-30 സെക്കൻഡ് വെട്ടിയെടുത്ത് വൈറലാക്കി. അത് കലാപത്തിനുള്ള ഗൂഢാലോചനയാണെന്നും ജനങ്ങളോട് തെരുവിലിറങ്ങി പ്രതിഷേധം നടത്താൻ ഞാൻ പറഞ്ഞതായും പ്രചരിപ്പിക്കുന്നു.
ആ 17 മിനിറ്റുള്ള സ്പീച്ച് ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ അതിൽ കലാപം എന്ന് പറഞ്ഞത് ഗാന്ധിയുടെ സത്യവും അഹിംസയെയും കുറിച്ച് പറയുമ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴവർ TV-യിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും എനിക്കെതിരെ പുതിയ പുതിയ വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നു. ജനങ്ങളെ പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും എനിക്കെതിരെ വ്യാജമൊഴി നൽകുവാൻ നിർബന്ധിക്കുകയാണ്. സർക്കാരിനെ ആരൊക്കെ വിമർശിക്കുന്നുവോ അവരെല്ലാം ജയിലിലിടാനാണ് അവർ നോക്കുന്നത്. എന്താണ് ഞാൻ ചെയ്ത കുറ്റം? നിങ്ങൾക്ക് അവകാശപ്പെട്ടതുപോലെ ഈ രാജ്യം എനിക്കും അവകാശപ്പെട്ടതാണെന്ന് പറയുന്നതാണോ എൻ്റെ കുറ്റം? ഇന്ത്യ എത്ര നല്ല രാജ്യമാണ്. ഇവിടെ വ്യത്യസ്ത മതങ്ങളെ അംഗീകരിക്കുന്ന എത്രയോ പേർ ജീവിക്കുന്ന ഇടമാണ്. എത്രയെത്ര ഭാഷകൾ സംസാരിക്കുന്ന നാടാണ്. പലതരത്തിലുള്ളവർ ജീവിക്കുന്നു. പക്ഷെ അവരെല്ലാം നിയമത്തിന് മുന്നിൽ, ഭരണഘടനയ്ക്ക് മുന്നിൽ സമന്മാരാണ്. ഇന്നതിനെ മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇന്ന് നമ്മെ വിഭജിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ വിഭജന നയത്തിനെതിരെ ആര് സംസാരിക്കുന്നുവോ അവരെ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും ജയിലിലടച്ച് നിശബ്ദരാക്കുകയാണ്. അവർ എന്നെയാണ് ഭയപ്പെടുത്തുന്നത്, ഒപ്പം നിങ്ങളെയും. അവർ എൻ്റെ ശബ്ദത്തെയാണ് ഇല്ലാതാക്കുന്നത്. എന്നെ ജയിലിൽ അടയ്ക്കുന്നു, പക്ഷെ നിങ്ങളെയും നുണയിൽ തളച്ചിടാനാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ പേടിപ്പിച്ച് നിശബ്ദരാക്കാൻ ശ്രമിക്കുകയാണ്. ഒരപേക്ഷ നടത്തിയിട്ട് ഞാൻ ഈ വീഡിയോ നിർത്താം. പേടിക്കരുത്. അന്യായത്തിനെതിരെ ശക്തമായ ശബ്ദമുയർത്തണം. കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചവരെ വെറുതെ വിടാൻ ആവശ്യപ്പെടണം. അക്രമത്തിനെതിരെ സംസാരിക്കുക. വളരെ നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമർ ജയിലിലേക്ക് പോയത്. പക്ഷേ നമ്മളൊക്കെ പേടിച്ചു പോയി. അന്യായത്തിനെതിരെ വലിയ ശബ്ദമൊന്നും നമ്മളാരും ഉയർത്തിയില്ല. കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കിയവരും അല്ലാത്തവരും ഒക്കെ ജയിലിൽ തന്നെ കിടക്കുകയാണ് എത്രയോ പേർ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സഞ്ജീവ് ഭട്ടിനെ കുറിച്ചൊക്കെ ആരും സംസാരിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയാണിപ്പോൾ. അദ്ദേഹത്തിന്റെ പിറന്നാളിന്, ബർത്ത്ഡേക്ക് മാത്രം അദ്ദേഹത്തിന്റെ മക്കളൊരു ട്വിറ്ററിലൊരു പോസ്റ്റ് ചെയ്യും. ഉമറിന് വേണ്ടി അടുത്ത് കേട്ട ഒരു അത്ഭുതകരമായൊരു ശബ്ദമായിരുന്നു ന്യൂയോർക്ക് മേയർ സൊഹ്റാൻ മംദാനിയുടേത്. മംദാനി ഉമറിനൊരു കത്തെഴുതുകയും അത് കഴിഞ്ഞ് 8 അമേരിക്കൻ സെനറ്റർമാർ ഉമർ ഖാലിദിന് നീതിയുക്തവും സമയബന്ധിതവുമായ വിചാരണ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് അമേരിക്കയിലെ ഇന്ത്യൻ അംബാസിഡർക്ക് കത്ത് നൽകുകയും ചെയ്തു. ഉമറിന്റെ വാപ്പായുടെ 1-2 അഭിമുഖങ്ങളും ഞാൻ ഇതുമായി ബന്ധപ്പെട്ടവ കണ്ടു. സത്യത്തിൽ ഇപ്പൊ ജാമ്യത്തിന് വേണ്ടി ഓടി നടക്കാൻ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. ഒരു അഭിമുഖം മാധ്യമപ്രവർത്തകയായ അറഫ ഖാനും ഷർവാണി എടുത്തതാണ്. ഇതിൽ സംസാരിക്കുന്ന ഉമറിന്റെ വാപ്പ മമദാനിയെ പോയി കണ്ട് കത്ത് നൽകി ആ കത്ത് എഴുതി വാങ്ങിയതിനെ കുറിച്ചൊക്കെയാണ്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ കടുത്ത വിമർശകനായ സോഹ്റാൻ മംദാനിയെ ഉമർ ഖാലിദിന്റെ പിതാവ് ന്യൂയോർക്കിൽ പോയി കണ്ടത്? ഈ വിഷയം അന്താരാഷ്ട്ര സമൂഹത്തിൽ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണോ, ജഡ്ജിയിലും കോടതികളിലൊക്കെ സമ്മർദ്ദം ചെലുത്താനാണോ എന്നൊക്കെയാണ് അറഫ ചോദിക്കുന്നത്.
लेकिन जो लोग आपके आलोचक हैं वो ये कह रहे हैं कि एक ऐसा व्यक्ति जो कि एंटी मोदी है, जो नरेंद्र मोदी को वॉर क्रिमिनल कह चुका है, ऐसे व्यक्ति से आप जाके न्यूयॉर्क में मिले।
ഉമർ ഖാലിദിന്റെ പിതാവും ഒരു രാഷ്ട്രീയക്കാരനാണ്. എനിക്ക് തോന്നുന്ന മുൻ സിമി അംഗമൊക്കെ ആയിരുന്നു. സയ്യിദ് ഖാസിം റസൂൽ ഇല്യാസിനോട് മാധ്യമപ്രവർത്തക അർഫ ഖാനും ഷെർവാണി ചോദിക്കുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ യുദ്ധക്കുറ്റവാളി എന്ന് വിളിച്ച അത്യന്തം മോദി വിരുദ്ധനായ ഒരാളെ താങ്കൾ ന്യൂയോർക്കിൽ പോയി കണ്ടുവെന്നാണ് താങ്കളുടെ വിമർശകർ പറയുന്നത് എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം മറുപടി പറയുന്നത്, നോക്കൂ, ലോകത്ത് പലതരം മനുഷ്യരുണ്ട്. അതിൽ ഓരോരുത്തരെയും കുറിച്ച് നമുക്ക് പല അഭിപ്രായങ്ങളും ഉണ്ടാകും. ഇതിനിടെ ചിലർ വന്ന് നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കത് നന്നായി അറിയുകയും ചെയ്യാം. പ്രധാനമന്ത്രിയാകുന്നതുവരെ മോദി സാബിന് അമേരിക്കൻ വിസ ലഭിച്ചിരുന്നില്ല. അതിനർത്ഥം വിദേശ രാജ്യങ്ങളിൽ മോദി സാബിനെ കുറിച്ച് നല്ല അഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ്. ഇപ്പോൾ അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയാണെന്നത് വേറെ കാര്യം. അദ്ദേഹം സൊഹ്റാൻ മംദാനി നിരവധി കാര്യങ്ങളെ വിമർശിച്ചിട്ടുണ്ട്. അതിൽ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ എനിക്ക് കാണാതിരിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയത്. ഒന്ന്, അദ്ദേഹം സ്വന്തം തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയ ആ രീതി ഏറ്റവും താഴെ തട്ടിലായിരുന്നു പ്രവർത്തനം. പ്രചാരണം നടത്തുമ്പോൾ ആദ്യമൊക്കെ റേറ്റിംഗ് 1% താഴെ നോക്കിയിരിക്കെ അദ്ദേഹം ന്യൂയോർക്കിന്റെ മേയറായി വരുന്നു. തനിക്കെതിരെ നിന്ന അധികായന്മാരെയാണ് അദ്ദേഹം തറ പറ്റിച്ചത്. കോർപ്പറേറ്റ് ലോകം മുഴുവൻ അദ്ദേഹത്തിനെതിരെയായിരുന്നു. അപ്പോൾ അറഫ ചോദിക്കുക, നിങ്ങൾക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉമറിന്റെ വാപ്പ പറയുന്നത്, ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്, എനിക്കത് മനസ്സിലാകും. നിങ്ങൾ പൊതുജനങ്ങളുമായി സമ്പർക്കത്തിലല്ലെങ്കിൽ, സാധാരണക്കാരെ അഭിസംബോധന ചെയ്യുന്നില്ലെങ്കിൽ, വികസനത്തിനൊരു കാഴ്ചപ്പാടില്ലെങ്കിൽ അവിടെ ഒരു രൂപരേഖയുണ്ടാവില്ല. അതില്ലാത്തിടത്തോളം നിങ്ങൾക്ക് രാഷ്ട്രീയം കാഴ്ചവെക്കാൻ പറ്റില്ലെന്ന് പറയാം. അപ്പോൾ താങ്കൾക്ക് നേരെയുള്ള മറ്റൊരു ആരോപണം ഉമർ ഖാലിദിന്റെ വിഷയം അന്താരാഷ്ട്ര തലത്തിലെത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഈ അമേരിക്കയിലൊക്കെ പോയി ക്യാമ്പയിൻ നടത്തി, അങ്ങനെയല്ലേ എന്ന് അറഫ ചോദിക്കുന്നു. അപ്പോൾ വാപ്പ പറയുന്നു, നോക്കൂ, ഉമർ ഖാലിദിന്റെ പ്രശ്നം ആദ്യമേ തന്നെ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിക്കഴിഞ്ഞതാണ്. ഞാൻ അമേരിക്കയിൽ എവിടെയൊക്കെയോ പോയോ അവിടെയെല്ലാം ഉമർ ഖാലിദിനെ കുറിച്ച് ജനം ചോദിക്കും. കേട്ടാൽ നിങ്ങൾക്ക് അതിശയം തോന്നും. ഉമർ ഖാലിദിന് ഇടക്കാല ജാമ്യം ലഭിച്ചപ്പോൾ അക്കാര്യം അറിഞ്ഞത് അവരിലൂടെയാണ്. ഞങ്ങളെക്കാൾ മുമ്പേ അവരാണ് ഇക്കാര്യങ്ങളൊക്കെ അറിയുന്നത്. അങ്ങനെയാണ് ആളുകളെ ബന്ധപ്പെട്ടിരിക്കുന്നത്. ഞങ്ങളിതിനെ അന്താരാഷ്ട്രവൽക്കരിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അത് തെറ്റാണ്. നിങ്ങൾക്കറിയുമോ, ഇതിനു മുമ്പ് നോം ചോംസ്കിയും മറ്റു പത്തിരുന്നൂറ് പേരുമൊക്കെ ആശങ്ക പങ്കുവെച്ച് സർക്കാരിന് കത്തെഴുതിയിരുന്നു എന്ന്. അപ്പൊ അതിന്റെ കൂടെ തന്നെ അദ്ദേഹം ആ അഭിമുഖത്ത് പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഉമറിന്റെ സിസ്റ്റർ UK-യിലാണെന്ന് തോന്നുന്നു. അപ്പൊ UK-യിൽ പോയപ്പോൾ ഉമറിന്റെ ഉമ്മ ഇങ്ങനെ ടാക്സിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവർ ഇന്ത്യയെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഉമറിന്റെ ഉമ്മയാന്ന് പറയുമ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ഈ അഭിമുഖത്തില്. അപ്പോ ഇത് പിന്നെ മമദാനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ കാര്യങ്ങളോ അത്തരം കാര്യങ്ങളൊക്കെ അറഫ ചോദിക്കുന്നു. മമദാനി എന്നിട്ട് വാപ്പ ഇത് കൺക്ലൂഡ് ചെയ്യുന്നത്, ഈ വിഷയം ഞങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ എത്തിച്ചു, ഞങ്ങളാണ് എത്തിച്ചതെന്ന് പറയുന്നത് പൂർണ്ണമായും തെറ്റാണ്. അങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോയതാണ്. 5 വർഷമായിട്ട് ഒരാൾക്ക് കോടതി ജാമ്യം നൽകുന്നില്ല. ജാമ്യമാണ് നിയമമെന്നും ഒഴിച്ചുകൂടാനാവാതെ വരുമ്പോഴാണ് ജയിലെന്നും നമ്മളും നമ്മളുടെ നീതിന്യായ വ്യവസ്ഥയും വലിയ ജഡ്ജിമാരും അഭിഭാഷകരും ഒക്കെ എപ്പോഴും പറയുന്ന ഒരു വാചകമാണ്. എന്നിട്ടും ഉമർ ഖാലിദിന്റെയും കൂട്ടരുടെയും കേസിൽ എന്തുകൊണ്ട് ഈ നിയമം നടപ്പാവുന്നില്ലെന്നാണ് വാപ്പ ചോദിക്കുന്നത്. ഇതൊരു 30 മിനിറ്റ് അഭിമുഖമാണ്. അറഫ ഖാനും ഷർവാണി എന്ന് യൂട്യൂബിൽ അടിച്ചാൽ അവരുടെ യൂട്യൂബ് കിട്ടും. അതിൽ പോയാൽ നിങ്ങൾക്ക് ഈ അഭിമുഖം മുഴുവനായിട്ടും കാണാൻ പറ്റും. പിന്നെ ഞാൻ വേറൊരു പോഡ്കാസ്റ്റിന്റെ ഒരു ഭാഗം കണ്ടു, അതും ഭയങ്കര വൈറലാണ് എക്സിൽ. അതിൽ പിതാവ് പറയുന്ന, ഉമറിന്റെ പിതാവ് പറയുന്നത്, കലാപം നടന്ന ദിവസം ഉമർ ഡൽഹിയിലേ ഇല്ലായിരുന്നു എന്നാണ്.
कि जिस वक्त ये दंगा हुआ उमर खालिद दिल्ली में नहीं थे। उमर खालिद सीए की तहरीक में बिहार में थे।
जब हमारे वकील ने ये बात कही अदालत में कि भाई उमर खालिद तो दिल्ली में भी नहीं था, आपने कैसे जोड़ दिया उमर खालिद को इस दंगे से?
അദ്ദേഹം പറയുന്നത് ഈ കലാപം നടന്നപ്പോൾ ഉമർ ഖാലിദ് ഡൽഹിയിലില്ലായിരുന്നു. CAAയുടെ വലിയ സമരം നടന്ന ദിവസം ഉമർ ബീഹാറിലായിരുന്നു. ഞങ്ങളുടെ അഭിഭാഷകൻ കോടതിയിൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചു. ഉമർ ഖാലിദ് ഡൽഹിയിൽ പോലുമില്ലാതെ എന്തിനാണ് അദ്ദേഹത്തെ ഈ കലാപവുമായി ബന്ധപ്പെടുത്തി അറസ്റ്റ് ചെയ്തതെന്ന്. അതിന് പോലീസിന്റെ മറുവാദം 9/11 സംഭവിച്ചപ്പോൾ അത് ചെയ്യിച്ചവർ ആ ദിവസം മലേഷ്യയിലായിരുന്നു എന്നാണ്. അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ എന്ന് പറഞ്ഞ് വലിയ തീവ്രവാദ സംഭവങ്ങളുമായിട്ടൊക്കെ ഉമറിനെ കണക്ട് ചെയ്യാണ്. അപ്പോൾ ഉമർ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നെന്നും അവിടെ നിന്ന് എന്തൊക്കെയോ ഗൂഢാലോചന നടത്തിയുണ്ട്, ഗൂഢാലോചന കുറ്റമൊക്കെയാണ് ഇപ്പൊ ചുമത്തിയിരിക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ ഒരു പ്രോഗ്രാമിൽ അമരാവതിയിൽ ഉമർ ഖാലിദിന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. ആ പ്രസംഗത്തിലെ ഒരു വാചകം അടർത്തിയെടുത്താണ് ഇപ്പോൾ ഇത്രയും വലിയ കേസാക്കിയിട്ട് കലാപാഹ്വാനം നടത്തി എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഉമർ അതിൽ പറയുന്നത് ട്രംപ് വരുമ്പോൾ ഞങ്ങൾ അവരോട് പറയും ഇന്ത്യയിൽ എത്ര വിവേചനം എന്തൊക്കെയാന്നുള്ളത്, ഇന്ത്യയിലെ കാര്യമൊക്കെ പറയുമെന്ന് പറയുന്നതിനെ കുറിച്ചാണ് പോലീസ് പറയുന്നത്. ഇതൊരു വലിയ സൂചനയാണ്, ട്രംപ് വന്നാൽ ഞങ്ങളിവിടെ കലാപം നടത്തുന്നാണ് ഉമർ പറഞ്ഞതെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ആ കാലത്ത് വലിയ വിവാദമായിരുന്നു, ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ട്രംപ് ഇന്ത്യ വിസിറ്റ് ചെയ്യുന്നതും ചേരികൾ മറച്ചു കെട്ടുന്നൊക്കെ. അപ്പോൾ പലരും പല പ്രസംഗങ്ങളും പല പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി. ആ കൂട്ടത്തിൽ ഉമറും പറഞ്ഞൊരു വാചകമാണിത്. അപ്പോ ഈ അഭിഭാഷകൻ പോലീസിനോട് ചോദിച്ചത്രേ, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ വീഡിയോ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അത് പ്രസംഗത്തിൽ നിന്ന് എടുത്താണോ ചോദിച്ചപ്പോൾ അല്ല, റിപ്പബ്ലിക് ടിവിയിൽ നിന്നാണെന്ന്. അപ്പൊ റിപ്പബ്ലിക് ടിവിയിൽ നേരിട്ട് എടുത്തോ ചോദിച്ചപ്പോൾ അല്ല, പിന്നെ IT cell, BJPയുടെ IT cell മേധാവി അമിത് മാളവിയുടെ ട്വീറ്റിൽ നിന്ന് കിട്ടിയെന്ന്. അപ്പൊ ഇവരുടെ അഭിഭാഷകൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം ഞാൻ തരാം റെക്കോർഡ് ചെയ്തത്. അപ്പൊ ആ 20 മിനിറ്റ് പ്രസംഗം കേട്ടിട്ട് ഉമർ അതിൽ കലാപാഹ്വാനം നടത്തുന്നുണ്ടോ എന്ന് തീരുമാനിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസംഗം അഭിഭാഷകൻ നൽകുന്നുണ്ട്. പക്ഷെ ഇതാരും കേൾക്കുന്നതായി തോന്നുന്നില്ല. ഉമർ ശരിക്കും അതിൽ ഗാന്ധിജിയെ കുറിച്ചും ഭഗത് സിംഗിനെ കുറിച്ചും അങ്ങനെ ഹിന്ദുസ്ഥാനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നതെന്നാണ് ഇവരുടെ ഇത്. പോലീസ് ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്ന്, പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണെന്നാണ് പിതാവ് പറയുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാനുണ്ട് എനിക്ക്. 2016 ഒക്ടോബർ 15-ന് JNUവില് വിദ്യാർത്ഥിയായിരുന്ന നജീബ് അഹമ്മദ് ഹോസ്റ്റലിൽ നിന്ന് പെട്ടെന്ന് സംശയാസ്പദമായ രീതിയിൽ കാണാതായി. അന്ന് വന്ന വാർത്തകളിലും ട്വീറ്റുകളിലും ചർച്ചകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ABVPയുടെ അനുഭാവികൾ ഇവനെ ആക്രമിച്ചോ ഇവരുമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായോ എന്നൊക്കെയുള്ള ഒരു തർക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഉമർ ഖാലിദ് ഈ സംഭവത്തിൽ വലിയ പ്രതിഷേധം നടന്നു JNUവിൽ ഈ കുട്ടിയെ കാണാതായിട്ട്. അപ്പൊ എന്താന്ന് സത്യാവസ്ഥ കണ്ടുപിടിക്കണം എന്നുകൊണ്ട് വിദ്യാർത്ഥികൾ സമരം ചെയ്തു. ഉമർ ഖാലിദ് ഈ സമരത്തിന് നേതൃത്വം നൽകി. ക്ലാസ്സുകൾ ബഹിഷ്കരിച്ചു, അഡ്മിനിസ്ട്രേറ്ററെ വിമർശിച്ചു, പോലീസിൽ പരാതി ഫയൽ ചെയ്യാത്തതിനും അക്രമികളെ സംരക്ഷിക്കുന്നതിനും പ്രസ്താവനകൾ നടത്തി. വലിയ കലാപമായിരുന്നു അത്. ആ നജീബിനെ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ഉമർ ജയിലിലുമായി. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. 2018 ഓഗസ്റ്റ് 13 ന്യൂഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിന് പുറത്ത് ഖൗസെ ആസാദി, ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഒരു യുവാവ് വരുന്നു. ചായ കുടിക്കാൻ പുറത്തിറങ്ങുമ്പോൾ അജ്ഞാതന്റെ തോക്ക് ആ യുവാവിന്റെ നേരെ നീണ്ടു വരുന്നു.
പോയിന്റ് ബ്ലാങ്കിൽ റേഞ്ചിലൊരു വെടിയൊച്ച കേൾക്കുകയാണ്. പക്ഷേ ഭാഗ്യമെന്നേ പറയേണ്ടൂ, തോക്ക് ജാമായിപ്പോയി. ഈ വെടിവെക്കാൻ വന്ന ആൾ തോക്കൊക്കെ ഇട്ടിട്ട് ഓടി രക്ഷപ്പെട്ടു. അന്ന് വെടികൊള്ളാതെ രക്ഷപ്പെട്ട ആ യുവാവ് ഉമർ ഖാലിദായിരുന്നു. ഉമർ ഖാലിദ് ആരുടെയൊക്കെയോ ഒരു ലക്ഷ്യമായിരുന്നു എല്ലാ കാലത്തും. ആ ഉമറാണിപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അന്ന് വെടിവെച്ച് മരിച്ചു പോവാതിരുന്നപ്പോൾ എല്ലാവരും വിചാരിച്ചു അയ്യോ ഭാഗ്യം ജീവൻ തിരിച്ചു കിട്ടിയല്ലോ. ഇപ്പോൾ ദാ ജയിലിനകത്ത് എത്രയോ വർഷങ്ങളായിട്ട് കിടക്കുക. നിങ്ങൾക്കറിയാമോ, ഈ ഉമർ ജയിലിൽ കിടക്കുന്നത് കുറ്റം തെളിഞ്ഞിട്ടല്ല, വിചാരണ തടവുകാരനാണ് ഉമർ. മദനിയെ പോലെ കിടക്കുകയാണ്. ഇനി എത്ര വർഷം കിടക്കേണ്ടി വരും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം മദനി ഇപ്പോഴും അങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഇതൊക്കെ എല്ലാവർക്കും ഒരു പാഠമാണ്. ഇതിൽ നിന്നൊരു പാഠം പഠിക്കാൻ പറ്റും നമുക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ പ്രോത്സാഹിപ്പിക്കാനൊക്കെ എല്ലാവരും ഉണ്ടാവും. പക്ഷേ നമ്മളകത്തായ ഒരാളും കാണില്ല, പുറത്തിറങ്ങാനും കഴിയില്ല. അതാണ് ഇതിന്റെ കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നിങ്ങളെ ആരെയും ഡീമോട്ടിവേറ്റ് ചെയ്യല്ല. എനിക്ക് സ്വന്തം ഇങ്ങനെ ഒരു ശുഭപ്രതീക്ഷയില്ലാത്തൊരു കാര്യം നിങ്ങളുടെ അടുത്ത് വന്ന് പറയണമെന്നില്ല. എപ്പോഴും നിങ്ങൾക്ക് പ്രതീക്ഷയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ തന്നെയാണ് ഇഷ്ടം. പക്ഷേ ഇതൊരു ഭയങ്കര ഒരു ഭീകരമായ റിയാലിറ്റിയാണ്. നിങ്ങൾക്ക് എന്താ ഇത് കേട്ടിട്ട് തോന്നുന്നതെന്ന് കമൻറ്റ് ഇടണം. ചിലപ്പോൾ എന്റെ മാത്രം തോന്നലായിരിക്കും, ചിലപ്പോൾ നമ്മളിങ്ങനെയല്ലായിരിക്കും, ഈ കാര്യങ്ങളെ കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് കാണണമായിരിക്കും, കൂടുതൽ പോരാട്ടങ്ങൾ നടത്തണമായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഞെട്ടിപ്പിക്കുന്നൊരവസ്ഥയാണ്. ആരെങ്കിലും ജയിലിലായി പോയാൽ അവർ ജയിലിൽ കിടക്കുന്നല്ലാതെ പുറത്തിറക്കാൻ ആരും കാണില്ല എന്നാണ് എന്റെ ഒരു തോന്നൽ ഈ വിഷയങ്ങളൊക്കെ കണ്ടിട്ട്. മാധ്യമങ്ങളിൽ പോലും ഉമർ ഖാലിദിന്റെ ഒരു വാർത്തയില്ലെന്ന് ഓർക്കുമ്പോൾ ഞെട്ടൽ തോന്നുന്നു.